ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സെൻട്രൽ സൂ അതോറിറ്റി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ലോഡിഷൻ ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 19,900 മുതൽ 63,200 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Ministry of Environment, Forest and Climate Change ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ സെൻട്രൽ സൂ അതോറിറ്റിയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ലോഡിഷൻ ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ അതിലേക്ക് 19,900 മുതൽ 63,200 വരെയാണ് ശമ്പള സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. LDC lower division clerk പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 12th class pass or equivalent qualification from a recognised university or ബോർഡാണ് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങൾക്ക് ടൈപ്പിംഗ് കൂടിയും അറിഞ്ഞിരിക്കണം. ടൈപ്പിങ്ങും അറിയുന്നവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. 19,900 മുതൽ 63,200 വരെയാണ് ശമ്പള സ്കെയിൽ. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ശമ്പള സ്കെയിൽ 19,900 മുതൽ 63,200 ആണ് ഇതിൻ്റെ ജോലി ലഭിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. അതുപോലെ തന്നെ 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് 27 വയസ്സാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾക്ക് തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. തപാൽ മുഖേന നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം താഴെ കൊടുക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയി നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.